എല്ലാവർക്കും എപ്പോഴും പ്രശ്നമുണ്ടല്ലേ ഈ abdominal fat, അതുപോലെ ബെൽ അല്ലെങ്കിൽ belly fat എന്നൊക്കെ പറയുന്ന കൊടവയറ് ഒക്കെ എല്ലാവർക്കും പ്രശ്നമാണ്. അപ്പോൾ എല്ലാവർക്കും ഒരു സംശയം ഉണ്ടാവും, ഈ കൊടവയറൊന്നും കുറയുന്നില്ലല്ലോ, ശ്വാസം മുട്ടുന്നുണ്ടല്ലോ, ഇതുകൊണ്ട് നടക്കാൻ ബുദ്ധിമുട്ടാണല്ലോ, ഒരു ഫുട്ബോൾ പോലെ വയറിൻ്റെ ഫ്രണ്ടിൽ ഇരിക്കുന്നുണ്ടല്ലോ, ഇങ്ങനെയൊക്കെയുള്ള ഒത്തിരി ഒത്തിരി അസ്വസ്ഥതകളുണ്ട്. എന്നാലോ നമുക്ക് പല കാര്യങ്ങളും ചെയ്യാനും മടിയാണല്ലേ. അപ്പോൾ നമുക്കിതൊന്ന് കുറയ്ക്കണ്ടേ, എങ്ങനെ കുറയ്ക്കാം? അപ്പോൾ ഇതിനെക്കുറിച്ച് നിങ്ങളോട് ഇന്ന് ഞാൻ സംസാരിക്കാൻ പോവുകയാണ്. അപ്പോൾ എൻ്റെ പേര് SUBHASREE PRASANTH എന്നാണ്. ഞാൻ Attukal Devi institute of medical സയൻസിലെ ക്ലിനിക്കൽ ന്യൂട്രീഷനിസ്റ്റ് ആണ്. അപ്പോൾ നമുക്ക് നോക്കിയാലോ എങ്ങനെയാണ് belly fat കുറയ്ക്കേണ്ടതെന്ന്. belly fat കുറയ്ക്കാനായിട്ട് നമുക്ക് എല്ലാവർക്കും അറിയാം അല്ലേ, എക്സസൈസ് വേണമെന്ന്. പക്ഷെ ആർക്കും ചെയ്യാൻ മടിയാണ്, പിന്നെയോ ഭക്ഷണം കഴിക്കാതിരിക്കാൻ മടിയാണ്. ഇങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ നമുക്ക് മടിയാണല്ലേ ഇതിൻ്റെ പ്രധാനമായിട്ടുള്ള കാരണം. അപ്പം മടിയെ നമുക്ക് നാലായിട്ട് മടക്കി പോക്കറ്റിൽ വെച്ചിട്ട് നമുക്ക് belly fat കുറയ്ക്കുന്ന കാര്യങ്ങളിലേക്ക് കടക്കാം. ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ പറയുന്ന എല്ലാ കാര്യങ്ങളും പേഴ്സണൽ അല്ലെങ്കിൽ ഒരു പ്രത്യേക പ്രത്യേകമായിട്ടൊരു വ്യക്തിക്ക് കണക്കാക്കിയിട്ടല്ല, ഇത് കോമൺ ആയിട്ട് പറയുന്ന കാര്യങ്ങളാണ്. അപ്പോൾ വ്യക്തിഗതമായിട്ട് വേണമെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, അതാത് നിങ്ങളെ കൺസൾട്ട് ചെയ്യുന്ന ഡോക്ടറെയോ ഡയറ്റീഷ്യനെയോ കണ്ടിട്ട് വേണം നിങ്ങളെ കാര്യങ്ങൾ ചെയ്യാനായിട്ട്. അപ്പോൾ belly fat കുറയ്ക്കാനായിട്ട് നമ്മൾ നോർമലി പറയുന്ന കാര്യങ്ങൾ എന്തെന്ന് വെച്ചാൽ, നമ്മൾ രാവിലെ ഉറക്കം എണീക്കുന്നത് മുതൽ ഉറങ്ങുന്നത് വരെ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ കാലറി ഒന്ന് ആദ്യം ശ്രദ്ധിക്കുക. നമുക്ക് എത്ര ഹൈറ്റ് ഉണ്ട്, നമ്മുടെ വെയിറ്റ് എത്രയാണ്, നമ്മുടെ ബി എം ഐ എത്രയാണ് എന്നീ കാര്യങ്ങൾ നോക്കി മനസ്സിലാക്കുക. അതിനുശേഷം നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ അളവുകളൊന്ന് ശ്രദ്ധിക്കുക. പോർഷൻ സൈസ് എന്ന് പറയും, ആ പോർഷൻ സൈസ് ശ്രദ്ധിക്കുക. പിന്നെ ആവശ്യമില്ലാത്ത അൺഹെൽത്തി ആയിട്ടുള്ള ഭക്ഷണങ്ങൾ ഒഴിവാക്കുക. എക്സ്പെഷ്യലി നമ്മൾ പറയുന്നില്ലേ, ഒരുപാട് സ്നാക്സ് കഴിക്കുക, പിന്നെ അല്ലെങ്കിൽ ഒരുപാട് ഓയിലി ആയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുക, പിന്നെ നമ്മൾ കഴിക്കുന്നത് മൈദ കണ്ടന്റ് അടങ്ങിയ ഭക്ഷണങ്ങൾ ഒരുപാട് കഴിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾ. ഇതിനേക്കാളെല്ലാം നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം രാത്രി ഭക്ഷണമാണ്. പകല് ഭക്ഷണം നമ്മൾ കുറയ്ക്കുക, ലഞ്ച് നമ്മളധികം കഴിക്കാണ്ടിരിക്കുക. പക്ഷെ രാത്രിയാകുമ്പോൾ നമുക്ക് പലർക്കും ഫുഡിനോടൊരു ക്രേവിങ്സ് ആണ്, അപ്പോൾ ഹെവി ആയിട്ട് രാത്രി ഭക്ഷണം കഴിക്കുക. അപ്പോൾ ആ ശീലങ്ങളൊക്കെ മാറ്റുക. രാത്രി ഭക്ഷണം നമ്മൾ നിയന്ത്രിക്കുക. കഴിവതും ബിഫോർ എയ്റ്റ് നമ്മൾ രാത്രി ഭക്ഷണം കഴിക്കാൻ ശ്രമിക്കുക. ഇതിനേക്കാളെല്ലാം ഉപരി വ്യായാമം എന്ന് പറയുന്നൊരു ഘടകം നമുക്ക് വളരെയധികം അത്യാവശ്യമാണ്. ഇപ്പോൾ വ്യായാമം ചെയ്യാൻ പറയുമ്പോൾ പലരും പറയും കാലുവേദനയുണ്ട്, കൈവേദനയുണ്ട്, നടക്കാൻ ബുദ്ധിമുട്ടുണ്ട്, നടുവേദനയുണ്ട്, ഇങ്ങനെ ഒരുപാട് ഇഷ്യൂസ് നമ്മൾ പറയാറുണ്ട്. ഇതെല്ലാം നമ്മൾ കുറേ കാര്യങ്ങൾ നമുക്ക് ഉണ്ടാകും, ചില കാര്യങ്ങൾ നമ്മളെ മടിയുടെ ഭാഗമാണ്. അപ്പോൾ നമുക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ട് എന്നുണ്ടെങ്കിൽ ആ ബുദ്ധിമുട്ടുകൾ എന്താണെന്ന് നമ്മളൊരു ഡോക്ടറെ കണ്ട് നടുവേദനയുണ്ട് അല്ലെങ്കിൽ കാലുവേദനയുണ്ട്, എനിക്ക് പിന്നെ belly fat കുറയ്ക്കുകയും വേണം, എന്താ പ്രശ്നമെന്ന് ചോദിച്ചിട്ട് അങ്ങനെ ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ ചെറുതായിട്ടൊക്കെ നടക്കുക, അബ്ഡോമൻ ഫാറ്റ് കുറയ്ക്കാൻ പറ്റുന്ന രീതിയിലുള്ള എക്സസൈസസ് ചെയ്യുക. അതെപ്പോഴും നല്ലതായിരിക്കും. പിന്നെ ഒട്ടും പറ്റുന്നില്ല എന്നുള്ള ഇരുന്നു കൊണ്ട് ചെയ്യാൻ പറ്റുന്ന വ്യായാമങ്ങൾ ചെയ്യുക. ഇരുന്നു കൊണ്ട് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് വ്യായാമങ്ങളുണ്ട്, ബോഡി മൂവ്മെൻറ്റ്സ് കൊടുത്ത് ചെയ്യാൻ പറ്റുന്ന. പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന സ്മോൾ ആൻഡ് ഫ്രീക്വൻ്റ് ആയിട്ട് മീൽസ് കഴിക്കുക എന്നുള്ളതാണ്. നമ്മൾ കഴിക്കുമ്പോൾ ഒന്നിച്ച് വാരി വലിച്ച് കഴിക്കാണ്ട് കുറേശ്ശെ കുറേശ്ശെ അപ്പോഴപ്പോഴായിട്ട് കഴിക്കാൻ ശ്രമിക്കുക. അപ്പോൾ അതും നമുക്ക് ഒരു ഒരു പരിധി വരെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, belly fat കുറയ്ക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. പിന്നെ നമ്മൾ വെള്ളം കുടിക്കുമ്പോൾ ഒന്നിച്ച് വെള്ളം കുടിക്കുന്നത്. പലരും വെള്ളം കുടിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു ബോട്ടിൽ വെള്ളം എടുത്ത് ഒറ്റ സ്റ്റെപ്പിൽ അങ്ങ് കുടിക്കുക, ഒരു അര ലിറ്റർ ഒരു ലിറ്ററൊക്കെ ഒന്നിച്ചങ്ങ് കുടിക്കുക, പിന്നെ വെള്ളം കുടിക്കാണ്ടേ ഇരിക്കുക. അങ്ങനെ അല്ലാണ്ട് ഫ്രീക്വൻ്റ്ലി ഇടവിട്ട് ഇടവിട്ട് വെള്ളം കുടിക്കുക. നമ്മുടെ പകൽ സമയങ്ങളിൽ രാ പകൽ സമയങ്ങളിൽ വെള്ളം കുടിക്കുകയും രാത്രി സമയങ്ങളിൽ വെള്ളത്തിൻ്റെ അളവ് കുറയ്ക്കുകയും ചെയ്യുക. അതിനെന്താന്ന് വെച്ചാൽ രാത്രി നമ്മൾ എണീറ്റിരുന്ന് വെള്ളം കുടിക്കുകയാണെങ്കിൽ രാത്രിയിൽ ബാത്റൂം ടൈം ടൈമിങ്സ് കൂടും, അപ്പോൾ നമ്മുടെ ഉറക്കം ഡിസ്റ്റർബ്ഡ് ആകും. അതുകൊണ്ട് പകൽ സമയത്ത് വെള്ളം നന്നായി കുടിക്കുകയും രാത്രിയിൽ നന്നായി ഉറങ്ങുകയും വേണം. അപ്പോൾ രാത്രിയിലെ ഉറക്കം നഷ്ടപ്പെടാതെ നമ്മൾ നോക്കണം. അതുപോലെ തന്നെ നമ്മുടെ മൊബൈൽസിൻ്റെയും അതുപോലെ മറ്റ് മറ്റ് കാര്യങ്ങളുടെയും ഉപയോഗം കുറച്ചുകൊണ്ട് നമ്മൾ ബാക്കിയുള്ള കാര്യങ്ങളിൽ കൂടുതലായിട്ട് ശ്രദ്ധ ചെലുത്തുക. വ്യായാമം പോലുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധ ചെലുത്തുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഒരു പരിധിവരെ belly fat കുറയ്ക്കാൻ പറ്റും. നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമുക്ക് പല ലൈഫ് സ്റ്റൈൽ ഡിസീസിനും കാരണം, ഇപ്പം നമുക്ക് ഒരു പ്രശ്നവും ഇല്ലെങ്കിൽ പോലും പല ലൈഫ് സ്റ്റൈൽ ഡിസീസിലേക്ക് നയിക്കാൻ പറ്റുന്ന ഒരു കണ്ടീഷനാണ് അബ്ഡോമിനൽ ഒബിസിറ്റി എന്ന് പറയുന്നത്. നമ്മുടെ കുട്ടികളിലുമുണ്ട്, മുതിർന്നവരിലുമുണ്ട്, സ്ത്രീകളിലുമുണ്ട്, പുരുഷന്മാരിലുമുണ്ട്, ഓൾഡ് ഏജിലായവരിലും ഉണ്ട്. അപ്പം എല്ലാ പേർക്കും എന്ത് ചെയ്യാം, ഈ ഒരു കാര്യം ഒന്ന് ഹെൽത്തി ആയിട്ട് പോവാനായിട്ട് ശ്രദ്ധിക്കുക.